വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
രാഹുൽ ഗാന്ധി വയനാടിനെ കൈവിടുമെന്ന് പി വി അൻവർ എംഎൽഎ. ഉത്തരേന്ത്യയിൽ നിന്നും ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലേക്ക് വരാൻ കഴിയില്ലെന്നും റായ്ബറേലിയിൽ അദ്ദേഹം വിജയിക്കുമെന്നും വീണ്ടും വയനാട്ടിൽ ഇന്ത്യ മുന്നണിക്കകത്ത് ഒരു ഫൈറ്റ് ഉണ്ടാക്കുവാനും ഉള്ള സൗഹൃദം പോലും ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വയനാടിനെ എത്തിക്കുന്ന പ്രവൃത്തി അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും എം എൽ എ നിലമ്പൂരിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും വയനാട് തന്നെയാണ് കൈവിടുക. അതായി പറഞ്ഞത്. റായ്ബറേലിയിൽ നിന്ന് അദ്ദേഹത്തിന് മടങ്ങാൻ കഴിയില്ല. ഫിറോസ് ഗാന്ധിയുടെ കാലത്ത് തൊട്ട് ഇന്ന് വരെ കോൺഗ്രസിനെ ജയിപ്പിച്ച കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം, ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴും കോൺഗ്രസിനോടൊപ്പം നിന്ന ഒരു വലിയ ജനതയുള്ള ഒരു പ്രദേശമാണ്. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ നിന്ന് ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് അവിടുന്ന് രാജിവെച്ചിട്ട് വയനാട്ടിൽ വരാൻ കഴിയില്ല. വയനാട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. റായ്ബറേലിയിൽ അദ്ദേഹം ജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പൊ വീണ്ടും ഈ വയനാട്ടിൽ ഈ പറഞ്ഞതുപോലെ ഈ പത്ത് പന്ത്രണ്ട് ലക്ഷം ജനങ്ങൾ ബി ജെ പിക്കെതിരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ വീണ്ടും ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ, ഇവിടുത്തെ ഉള്ള എന്താ പറയാ സൗഹൃദം പോലും ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വയനാട്ടിലെ ഈ പന്ത്രണ്ട് ലക്ഷം ജനങ്ങളെ എത്തിക്കുന്ന ആ ഒരു പ്രവൃത്തി, അത് തന്നെയാണ് ഒരു അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് പറഞ്ഞതിന്റെ അർത്ഥം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.